AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തേതും പോലെ ഇന്നും എൻ്റെ പാചക വിശേഷങ്ങളും വാചക വിശേഷങ്ങളും ഒക്കെയാണ്. കൂട്ടത്തിൽ നമ്മൾ ഒരുപാട് നാളായില്ലേ ഒരു ഹെയർ സ്റ്റൈൽ കാണിച്ചു തന്നിട്ട്. അപ്പൊ എല്ലാരും ഹെയർ സ്റ്റൈലൊക്കെ മറന്നുപോയി കാണും അല്ലേ? ഞാനും കുറെ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഈ ഹെയർ സ്റ്റൈലൊക്കെ ഇടാനായിട്ട് കുറച്ച് സമയം വേണം നമുക്ക്. അല്ലാതെ ചുമ്മാതെ അങ്ങോട്ട് നിർത്തി കൂട്ടി കെട്ടി വെച്ചിട്ട് നിങ്ങളെ കാണിച്ചിട്ട് ദാ ഒരു ഹെയർ സ്റ്റൈല് അങ്ങനെ പറയാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് സമയമുള്ള ദിവസമല്ലേ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇന്നും എനിക്ക് വലിയ സമയമൊന്നും ഇല്ല. എന്നാലും നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് കാണിച്ചു തന്നില്ലെങ്കിൽ പിന്നെ ആരെ കാണിച്ചു തരാനാ അല്ലേ? വല്ലപ്പോഴൊക്കെ മുടിയൊക്കെ നല്ല ഭംഗിയായിട്ടൊക്കെ കെട്ടുമൊക്കെ വേണ്ടേ? അപ്പൊ ഇന്ന് വേറൊരു നല്ല അടിപൊളി ഏറ്റവും എളുപ്പമായിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലും കൂടെ ഇന്ന് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം പിന്നെ രഘുചേട്ടൻ ആരാ ആരാ എൻ്റെ അടുത്ത് പറഞ്ഞത്? ആരാ? സൂസൻ ജോണാന്ന് തോന്നുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, ചേച്ചി വല്ലപ്പോഴും ചേട്ടനെ കൊണ്ടൊരു പാട്ടും കൂടെ പാടിക്കണേ ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം രഘുചേട്ടന്റെ ഒരു പാട്ടും ഉണ്ടായിരിക്കുന്നത്. പാട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് പാട്ടൊന്നും കാണത്തില്ല. ആ ഫുള്ള് പാട്ട് കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ അല്ലേ നല്ലത്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പാടാന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്ന് രാവിലെ സേമിയ ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ച് അപ്പത്തിൻ്റെ മാവൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നലെ അപ്പം ഇന്നും അപ്പം വേണ്ടല്ലോ എന്നോർത്തിട്ട് ഇന്ന് സേമിയ ഉപ്പുമാവിലേക്ക് മാറിയതാണ്. രാവിലെ എല്ലാവരും രാവിലത്തെ ഫുഡൊക്കെ ഉണ്ടാക്കിയോ അതോ കഴിച്ചോ? കഴിക്കാറാകുന്നല്ലേ ഉള്ളല്ലേ. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് തുണി നനയ്ക്കാനുണ്ടായിരുന്നു, അതങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് തുണി മുക്കി വെച്ചിട്ടുണ്ട്, അതിപ്പം കൈകൊണ്ട് നനയ്ക്കണം. ഇപ്പം രാവിലെ തന്നെ ചെറിയ രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ എനിക്കൊരു പണി കിട്ടിയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഈ പൂച്ചകൾ.
അപ്പൊ ഇന്ന് നമുക്ക് മത്തിയാ കിട്ടിയ കേട്ടോ. നമ്മുടെ മത്തി രാജാവിന്റെ വില ഇതുവരെ കുറഞ്ഞിട്ടില്ല, ഇപ്പോഴും മുന്നൂറ് രൂപയിൽ തന്നെ നിൽക്കുന്നു. പിന്നെ ചിലവര് പറഞ്ഞു കുറഞ്ഞു എന്നൊക്കെ പറയുന്നു, എനിക്കറിയത്തില്ല. ഞാൻ ഇന്ന് വാങ്ങിച്ചത് അര കിലോ മത്തി നൂറ്റമ്പത് രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. പക്ഷെ സാമാന്യം തെറ്റില്ലാത്ത മത്തിയാണ്. ദാ ഈ വലിപ്പമുണ്ട്. അപ്പൊ എല്ലാത്തിനെയും ഞാൻ വെട്ടി വെച്ചിരിക്കുവാണ്. വെട്ടി വെച്ച് അതിനകത്ത് ദാ മുട്ട ഉണ്ടായിരുന്നു, മുട്ട മത്തിയുടെ മുട്ട ഉണ്ടായിരുന്നു. ഇതിപ്പം മുട്ട ഇനിയിപ്പം ഞാൻ വേറൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. ഇത് വറക്കുമ്പോഴത്തേക്കും അതിന്റെ കൂട്ടത്തിലിട്ട് വറക്കുക മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. എനിക്ക് വയ്യ വേറെ എടുക്കാനായിട്ട്, അതുകൊണ്ടാണ്. അപ്പൊ ഇന്നിപ്പം രഘുചേട്ടൻ പറഞ്ഞു രണ്ട് മൂന്ന് മത്തി നമ്മൾ മത്തി ചെറുതായിട്ട് കണ്ടിച്ചിട്ടിട്ട് നമ്മൾ പീര പറ്റിക്കത്തില്ലേ, അപ്പൊ അതുപോലെ മതിയെന്ന് പറഞ്ഞു. അപ്പൊ കുറെ നാളായി അങ്ങനെ ചെയ്തിട്ട്, അപ്പൊ അങ്ങനെ ചെയ്യാന്ന് വെച്ചിട്ട് അപ്പൊ ഇതിച്ചിരി വലിയ മത്തിയാണ്, എന്നാലും നമുക്ക് ചെറുതായിട്ട് കണ്ടിച്ചിട്ടിട്ട് പീര പറ്റിക്കാം അല്ലേ. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ, മഞ്ഞപ്പൊടി, മുളക് പൊടി, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില. ഇത് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, എന്തുവാ ഇഞ്ചി ഇട്ടിട്ടില്ല. അപ്പൊ ഞാനിതിപ്പം മിക്സിയുടെ ജാറിലൊന്നും ഇടത്തില്ല കേട്ടോ. കൈ വെച്ചത് ആ രണ്ട് തിരുമങ്ങ് കൊടുക്കും. അപ്പോഴത്തേക്കും നല്ലതാണ്. എനിക്ക് മിക്സിയുടെ ജാറിലിട്ട് ഇങ്ങനെ നല്ലതായിട്ട് അരയുന്നതാണ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പൊ ഇതിനിപ്പം ഞാൻ ഒന്നും ചെയ്യുന്നില്ലതാ. ഞാൻ ചെയ്യുന്ന പരിപാടി ഇതാ ഇതാണ്. ചിലവർക്ക് ഇങ്ങനെ ചെയ്യുന്നതിനോട് താല്പര്യം കാണത്തില്ല, പക്ഷെ എനിക്ക് ഇങ്ങനെ ചെയ്യുന്ന ഇഷ്ടം കേട്ടോ. ഇങ്ങനെ ആകുമ്പോഴത്തേക്കും നമ്മൾ പീര പറ്റിക്കുമ്പോഴത്തേക്കും അരയത്തുമില്ല, എന്നാൽ ആവശ്യത്തിന് അരഞ്ഞിട്ടുമുണ്ട്. ആ രീതിയിൽ നമുക്ക് കിട്ടും. ദാ ഇതിനകത്ത് കുടംപുളിയും രണ്ട് കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ നമ്മുടെ അരപ്പപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ അരപ്പെല്ലാം കൂടി ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്കുവേ നല്ല മണമാണ് വരുന്നത് കണ്ടോ. ഇനിയിപ്പം ഞാൻ ഓർത്തു ഇതിനകത്തുനിന്ന് കുറച്ചെടുത്തിട്ട്, കുറച്ചെടുക്കാനായിട്ട് ആ ഒമ്പത് മത്തിയേ ഉള്ളൂ നൂറ്റമ്പത് രൂപയ്ക്ക് കേട്ടോ. പിന്നെ ഈ രണ്ട് പേരായതുകൊണ്ട് നമുക്കിതിൻ്റെയൊക്കെ ആവശ്യമല്ലേ ഉള്ളൂ. അപ്പം ഞാൻ ഓർത്തു ഒരു രണ്ടു മത്തിയെ നമുക്കങ്ങ് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. രണ്ട് മത്തിയും അതിൻ്റെ മുട്ടയുണ്ടല്ലോ, അപ്പം നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം എന്താ രണ്ടെണ്ണം മതി. ഒരെണ്ണം എടുത്തു, ഇനി ഒരെണ്ണം കൂടെ മതി. അല്ല എന്നാ രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം എടുക്കുവാണേ. ചേട്ടന് രണ്ടെണ്ണം, എനിക്ക് ഒരെണ്ണവും ആ മത്തിയുടെ മുട്ടയും. ഒരു മത്തിയും മത്തിയുടെ മുട്ടയും കൂടെ എനിക്കും, ചേട്ടന് രണ്ട് മത്തിയും. അങ്ങനെയാണ് കണക്ക് കേട്ടോ. കണക്കല്ലെങ്കിൽ ചിലപ്പോൾ തെറ്റിപ്പോവും. അപ്പം നമുക്ക് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഇതിനകത്തോട്ട് ഉപ്പും പുളിയും ഒന്നും പിടിക്കത്തില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം ഇതാ ഇത് വറക്കാനുള്ളതായി. ഇനി നമുക്ക് മത്തി ഒന്ന് ചെറുതായിട്ട് രണ്ട് മൂന്ന് മത്തി എടുത്ത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതിപ്പം നാളെ മുളകിനകത്തോ വല്ലതും വെക്കാം. മൂന്ന് മത്തി മതിയാവുമല്ലോ മുളകിനകത്തൊക്കെ വെക്കാനായിട്ട്. അപ്പം നമ്മൾ ഫ്രിഡ്ജിനകത്ത് എപ്പോഴും വെക്കുമ്പോഴത്തേക്കും ഒരു കാര്യം ചെയ്യണം. നമ്മളിത് ഇത് കൊണ്ടോ മത്തി വെട്ടിയിട്ട് ഇത് നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസറിൽ വെക്കണം. അപ്പം നമ്മൾ അപ്പം വാങ്ങിച്ച മത്തി പോലെ ഇരിക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റ് വ്യത്യാസമൊന്നും വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാൻ പറയുന്നത് കേട്ടോ. ഇതും നമുക്ക് മത്തി പീര പറ്റിക്കാനാണ് കണ്ട. ഇതേപോലെ ഞാൻ ചെറുതായിട്ടങ്ങ് കണ്ടിച്ചിടാന്ന് വെച്ചു. ചെറുതായിട്ട് കണ്ടിച്ചിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. അപ്പം കുഞ്ഞു മത്തിയാണെങ്കിൽ നമുക്ക് കണ്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പം കുഞ്ഞു മത്തി അല്ലാത്തതുകൊണ്ട് നമ്മൾ കണ്ടിക്കുന്നു. ഇച്ചിരി മതിയല്ലോ നമുക്ക്. വൈകിട്ട് പിന്നെ നമുക്ക് ചപ്പാത്തിയൊക്കെ ആയതുകൊണ്ട് വൈകിട്ടത്തേക്ക് നമുക്ക് വേണ്ട. അപ്പം നമുക്ക് ഉച്ചക്കത്തേക്ക് മതിയല്ലോ. അപ്പം ഇത് മതി. അപ്പം ഇനി ഇതൊന്ന് ഒന്നുകൂടെ കഴുകിയെടുത്തിട്ട് വരാം. ഇനി നമുക്ക് വറക്കാനുള്ളത് നമുക്ക് മുളക് പുരട്ടാം അല്ലേ. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് പിന്നെ വലിയ എരിവൊന്നുമില്ല. അപ്പം കുറച്ച് നമുക്കിതിലേക്ക് കുടഞ്ഞിട്ട് കൊടുക്കാം.
എനിക്കാണെങ്കിൽ മത്തി ഇങ്ങനെ വെളുത്തിരിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. നന്നായിട്ടിങ്ങനെ എന്താ പറഞ്ഞ മുളക് ഇങ്ങനെ കുഴഞ്ഞിരിക്കണം എനിക്ക്, അല്ലെങ്കിൽ എനിക്ക് ദേഷ്യമാണ്, ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. എനിക്ക് ഇച്ചിരി എരിവ് വേണം, അല്ലെങ്കിൽ സുഖമില്ല. അപ്പൊ ഇതാ ഇതിനകത്ത് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെള്ളം. ഇനി നമുക്ക് ഇതിനകത്ത് ഞാൻ കുറച്ച് കുരുമുളകും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും എല്ലാം കൂടെ ദാ പൊടിച്ചു വെച്ചിരിക്കുന്ന. അപ്പം നമുക്ക് വറക്കുമ്പോഴത്തേക്കും കുരുമുളക് പൊടി ചേർക്കുമ്പോഴത്തേക്കും പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ. കുറച്ച് ഞാൻ ഈ മുട്ടയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതും വറക്കുമ്പോഴത്തേക്കും അതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, ചിലപ്പം നമ്മൾ മറന്നു പോകും അല്ലേ. അപ്പം എന്താ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നൂറ്റമ്പത് രൂപയ്ക്ക് മത്തി വാങ്ങിച്ചിട്ട് എന്തൊക്കെ പരിപാടി ചെയ്തെന്ന് നോക്കിക്കേ. അതാണ് നമ്മുടെ വീട്ടമ്മമാരുടെ മിടുക്ക് അല്ലേ. അപ്പം മണി പന്ത്രണ്ടായി, കുഴപ്പമില്ല, നമുക്ക് പയ്യെ കഴിച്ചാൽ മതിയല്ലോ. ഇന്നാണെങ്കിൽ എനിക്ക് അയൽക്കൂട്ടവും ഉണ്ട്. അപ്പം ഇത് ദാ പെരട്ടി, ഇനി ദാ ഇതും കൂടെ പെരട്ടി കഴിഞ്ഞാൽ പരിപാടി തീർന്നു. പിന്നെ ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്താൽ മതി. എല്ലാവർക്കും ഉച്ചക്കത്തെ ചോറും കൂട്ടാനും ഒക്കെ ആയോ? മണി പന്ത്രണ്ട് കഴിഞ്ഞു, മണി പന്ത്രണ്ടര ആകുന്നു. ഇപ്പം നമുക്കിത് പെട്ടെന്നാവുമല്ലോ. അപ്പം ഇതും പുരട്ടി വെച്ചു. ഇനി നമുക്കിതൊക്കെ സ്റ്റൗവിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. കൈ കഴുകട്ടെ. സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ട് കാണാവേ. ഇപ്പൊ നമ്മുടെ മീൻ സ്റ്റൗവിന്റെ മണ്ടയ്ക്ക് കയറി, വറക്കാനുള്ളത് സ്റ്റൗവിന്റെ മണ്ടയ്ക്ക് കയറി. ഇനിയിപ്പൊ അതൊന്ന് റെഡി ആയാൽ മാത്രം മതി. പിന്നെ കുറച്ച് പുളിശ്ശേരി, ഇന്നലെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഇഞ്ചിക്കറിയുടെ ഇരിപ്പുണ്ട്. പിന്നെ സബോള തോരനും തീർന്നിട്ടില്ല, ഇതെല്ലാം ഇരിപ്പുണ്ട്. അപ്പൊ ഇന്നിപ്പം മീൻ മാത്രം വെച്ചാൽ മതിയായിരുന്നു. അപ്പം ഇന്നിപ്പം ഉച്ചവരെയുള്ള പരിപാടികളൊക്കെ എന്റെ തീർന്നു. ഇനി ഞാൻ കുറച്ച് നേരം പോയി റെസ്റ്റ് എടുക്കട്ടെ. പിന്നെ ടൗണ് വരെ നടക്കുന്ന ദൂരം ഒരു ദിവസം നമ്മൾ വീട്ടമ്മമാർ നടക്കുന്നുണ്ടല്ലേ. സിറ്റ് ഔട്ടിൽ നിന്ന് അടുക്കള, അടുക്കളയിൽ നിന്ന് സിറ്റ് ഔട്ട്, വീണ്ടും ഇത് തന്നെ നമ്മുടെ ജോലി. അപ്പൊ അങ്ങനെ നടന്നു വരുമ്പം നമ്മൾ എന്തുമാത്രം ദൂരം നടക്കുന്നുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലല്ലേ. അതുകൊണ്ട് എന്റെ കാലൊക്കെ കഴിച്ചിട്ട് വയ്യ. കുറച്ച് നേരം ഞാൻ പോയി റെസ്റ്റ് എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അപ്പൊ നമുക്കിത് ഈസി ആയിട്ടുള്ള ഒരു മുടി ഈസി ആയിട്ട് എങ്ങനെ കെട്ടുന്നതെന്ന് കാണിച്ചു തരാം. നമുക്ക് ഫംഗ്ഷന് പോകുമ്പോഴും പുറത്തോട്ട് വെറുതെ നമ്മൾ ടൗണിലൊക്കെ പോകത്തില്ലേ, അപ്പോൾ ഒരു ചുരിദാറും വലിച്ചു കെട്ടിയിട്ട് പെട്ടെന്ന് തന്നെ കെട്ടിക്കൊണ്ട് പോകാൻ പറ്റിയെന്ന ഒരു അടിപൊളി ഈസി ഹെയർ സ്റ്റൈലാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ മുടി നന്നായിട്ട് ചെയ്യി ഉടക്കൊക്കെ കളഞ്ഞെടുക്കണം. എൻ്റെ മുടി ഒന്ന് ശരിക്കും ഉണങ്ങിയിട്ടില്ല കേട്ടോ, ഒന്നാം നല്ല മഴയാണ്, ശരിക്കും ഉണങ്ങിയിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, ഇത് കെട്ടിക്കാണിക്കാം. അപ്പം അത് നന്നായിട്ട് ചീകിയിട്ട് ഇതേപോലെ പൊക്കി എടുക്കുക, കാണിച്ചു തരാം. നന്നായിട്ട് ഇതേപോലെ ചീകി എടുക്കണേ. ചീകണമെന്ന് പറയുന്നില്ലേ, നമ്മളിങ്ങനെ കെട്ടിക്കഴിയുമ്പോഴില്ലേ ഈ മുടി ഇങ്ങനെ പൊങ്ങി നിൽക്കരുത്. കണ്ടോ, ഇങ്ങനെ കാണാമല്ലോ അല്ലേ? ഇങ്ങനെ. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കും. മറ്റേ നമ്മുടെ റബ്ബർ ബാൻഡ് അല്ല കേട്ടോ, ഇത് മുടിയേലിടുന്ന റബ്ബർ ബാൻഡാണേ. മറ്റേ ഇട്ട് കഴിഞ്ഞാലേ മുടി മുഴുവൻ പൊഴിഞ്ഞു പോകും. ആ റബ്ബർ ബാൻഡ് ഇടരുത് കേട്ടോ. അതേലിങ്ങനെ മുടി ചുറ്റി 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 ഇരിക്കും. കണ്ടോ? ഇങ്ങനെ ടൈറ്റ് ചെയ്ത് ഇട്ട് വെക്കുക. നല്ല ടൈറ്റായിട്ട് ഇടണം, അല്ല നമ്മൾ മുടി കെട്ടി കഴിയുമ്പോഴാണല്ലോ താഴോട്ടിങ്ങനെ ഇടിഞ്ഞു വീഴുന്ന പോലെ ആകും. കണ്ടോ? അപ്പൊ ഇത്ര എല്ലാവർക്കും മനസ്സിലായല്ലോ. എന്നിട്ട് നമ്മൾ ഈ മുടി നന്നായിട്ട് ഇതേപോലെ ചീകിയെടുക്കും. പൊങ്ങി നിൽക്കരുത് കേട്ടോ. കണ്ടോ? ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡും കൂടെ എടുത്തോണ്ട് വരട്ടെ, ഇപ്പോൾ വരാം. ഇതിനകത്താണോ ഉള്ള റബ്ബർ ബാൻഡും സ്ലൈഡും എല്ലാം ഇട്ട് വെച്ചിരിക്കുന്നത്. നമുക്ക് ഒരെണ്ണം കൂടെ എടുക്കാം. ഇനി ഇതാ ഇതേപോലത്തെ ഒരു ഇതെടുക്കുക. നമ്മുടെ മുടിയെ കയറുന്ന ടൈപ്പിൽ ചെറുത് എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മുടിയിൽ ഇത് ഇട്ട് കൊടുക്കുക. ഇതിപ്പം കളറുള്ളതോ കറുപ്പോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ, ഒരു കുഴപ്പവും ഇല്ല. കണ്ട? അപ്പം എന്താ ഇതേപോലെ ഇട്ട് കൊടുക്കുക. കണ്ട? ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുടിയെ ദാ ഇങ്ങോട്ട് എടുക്കുക, മുമ്പോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ ദാ ഇവിടെ ഇങ്ങനെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് ഇട്ട് കൊടുക്കുക. കണ്ട? ഇതേമാതിരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ മുടിയില്ലേ, ഈ മുടി ഇങ്ങോട്ട് കിടക്കുന്ന മുടി ഒന്നും കൂടെ നന്നായിട്ട് ചീകണേ. ഇതേമാതിരി ചീകുക. എന്നിട്ട് ഇങ്ങോട്ടിടുക. കണ്ടോ? ഇങ്ങോട്ടിട്ടിട്ട് ഈ മുടിയുടെ ഇവിടെ കൊണ്ട് അപ്പൊ ഈ കെട്ട് നന്നായിട്ട് ഇതേപോലെ മറഞ്ഞിരിക്കണം. കണ്ടോ? നന്നായിട്ട് ഈ കെട്ടിങ്ങനെ മറഞ്ഞിരിക്കണം. ഇത് കാണരുത് ഇതിനകത്ത് വെച്ചിരിക്കുന്ന ബണ്ണൊന്ന്. കണ്ടോ? എന്നിട്ടിത് നമുക്കിവിടെ ഇവിടെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഇതും ടൈറ്റ് ചെയ്തിടുക കേട്ടോ.
കണ്ട? എന്നിട്ട് ഇത് നമ്മൾ ആ എന്നിട്ട് നമ്മളിങ്ങനെ അടിയിലോട്ട് കൊണ്ട് വെക്കുക. ഈ മുടി ഇങ്ങനെ ചെറുതായിട്ട് മടക്കി. എൻ്റെ മുടിക്ക് നീളം കൂടുതലായോണ്ടേ അത് ഭയങ്കര പാടാ. നീളം കുറഞ്ഞ മുടിയാകുമ്പോഴത്തേക്ക് നല്ല സൂപ്പറായിട്ട് ഇത് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മളിതിനടിയിലോട്ട് കൊണ്ടിട്ട് ഹെയർ പിന്ന് കുത്തി വെക്കുക. നല്ല ടൈറ്റ് ചെയ്ത് കുത്തണം കേട്ടോ. ഞാൻ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് അത്രയ്ക്ക് ടൈറ്റ് ചെയ്ത് കുത്തിയില്ലേലും കുഴപ്പമില്ല. അപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വെളിയിലോട്ടൊക്കെ പോകുമ്പോഴേ അല്ലെങ്കിൽ മുടി അഴിഞ്ഞു പോകും. ഈ സൈഡിൽ നമ്മൾ കുത്തിയിട്ടില്ല, ഈ സൈഡിലൂടെ കുത്തി കൊടുക്കുക. കണ്ട? എല്ലാവർക്കും ഇഷ്ടമായോ? സിമ്പിളല്ലേ അല്ലേ? എളുപ്പമുള്ള കെട്ടല്ലേ, ഈസി ഹെയർ സ്റ്റൈലാണിത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് കെട്ടി നോക്കണം കേട്ടോ. ഇപ്പൊ മഴയും തണുപ്പൊക്കെ അല്ലേ എല്ലായിടത്തും. നമുക്കൊരു പാട്ട് കേട്ടാലോ? ഒരു പാട്ട് കേൾക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമല്ലേ അല്ലേ? മഴയാണേലും തണുപ്പാണേലും വെയിലാണേലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ടെൻഷൻ ഉള്ളപ്പോഴും ഒക്കെ ആണെങ്കിലും ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനൊരു കുളിർമയല്ലേ? അപ്പൊ നമുക്കൊരു പാട്ട് കേൾക്കാം.
ഒരു പാട്ട് കേൾക്കാം.
പാടിക്കോ
ഏ?
പാടിക്കോ. Ready, one two three.
കുയിലിൻ്റെ മണിനാദം കേട്ടു, കാട്ടിൽ കുതിര കുളമ്പടി കേട്ടു, കുറുമൊഴി മുല്ല പൂങ്കാട്ടിൽ രണ്ടു പൂവലയ പൂക്കൾ വിടർന്നു. കുയിലിൻ്റെ മണിനാദം കേട്ടു, കാട്ടിൽ കുതിര കുളമ്പടി കേട്ടു. ഇത്ര മതി.
വേറൊരെണ്ണം കൂടെ ഇപ്പൊ പാടുന്ന കേട്ടല്ലോ.
അതേതാ? അതിനാദ്യം എന്തുവായിരുന്നു?
കാർകൂന്തൽ കെട്ടിലെന്തിനു വാസന തൈലം, നിന്റെ വാർനെറ്റിത്തടത്തിലെന്തിനു സിന്ദൂരത്തിലകം, മാനഞ്ചും കണ്ണിലെന്തിനൊരഞ്ജനക്കൂട്ട്, നിന്റെ തേൻചോറും ചുണ്ടിലെന്തേ ചെമ്പരത്തിപ്പൂമൊട്ട്. പിന്നെ പാടാം.
അപ്പം ഇന്നത്തെ വീഡിയോ ഈ പാട്ടിനോട് കൂടി തന്നെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും ചാനല് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. പിന്നെ ഒരു കാര്യം കൂടി, വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുന്നവർക്കും കമന്റ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാവർക്കും പ്രത്യേകം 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 നന്ദി അറിയിക്കട്ടെ. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.